നമുക്കിന്നൊരു അടിപൊളി മുട്ടക്കറി വെച്ചാലോ?
Hello guys, welcome back to Assiya's kitchen.
നമുക്കിപ്പോൾ കറി റെഡിയാക്കാം. പാനടുപ്പിൽ വെച്ച ശേഷം നമുക്ക് മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കണം. 2 സവാള അരിഞ്ഞത്, 4 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, 10 കാഷ്നട്ട്, 4 വെളുത്തുള്ളി അല്ലി, ഇത്രയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഇളക്കാം. നല്ല ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം മതി. ഇനി അതൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഇവിടെ ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് വാങ്ങി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ അതേ പാൻ തന്നെ അടുപ്പിൽ വെച്ച ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. അവിടെ 2 സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നു. ഇനി നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ കളറ് മാറി തുടങ്ങി. ഇനി നമുക്കത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന സവാളയിലോട്ട് ഇതൊഴിച്ച് കൊടുക്കണം. ഈ മസാലയും സവാളയും എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി എടുക്കണം. ഒരു 3 മിനിറ്റെങ്കിലും നല്ലപോലെ ഇങ്ങനെ ഇളക്കണം. നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. 1.5 സ്പൂണ് മല്ലിപ്പൊടിയും 2 ടീസ്പൂണ് കുരുമുളക് പൊടിയും നമുക്ക് 1 ടീസ്പൂൺ ഒരു കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കണം. ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കുക. ഇപ്പോൾ ഇവിടെ നല്ലപോലെ ഇളക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം.
ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശേഷം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത ശേഷം നമുക്ക് 1 സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. അതിനുശേഷം നമുക്ക് അപ്പത്തിന്റെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റിയായ ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിനകത്ത് പെരുംജീരകം, ചെറിയ ജീരകം, തക്കോലം, 2 ഗ്രാമ്പു, ഏലക്ക, ഒരു ലീഫ് ഇത്രയുമാണ് മസാല ചേർത്തിരിക്കുന്നത്. ഗരം മസാല ചേർത്തിട്ടില്ല. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.